അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീടുകൾ അതേറെ ബറക്കത്തുള്ളതാവുക എന്നത് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോവാനും നമ്മൾ തയ്യാറാണ്. വീട് അസ്വസ്ഥമാവുക, വീട് അസുഖങ്ങൾ കൊണ്ട് മറ്റു പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നതാകുന്നതിനെ ആരും ഇഷ്ടപ്പെടുന്നില്ല. വിശ്വാസികളായ നമ്മൾ അത് വളരെ ശ്രദ്ധിക്കുന്നവരാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിത വിജയത്തിന്റെ പ്രധാന ഭാഗമായി ഒന്നാണ് തന്റെ വീട് സുരക്ഷിതത്വമുള്ളതാവുക, വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാവുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹമുണ്ടാവുക, അവിടെ താമസിക്കുന്ന ആളുകളൊക്കെ ഒരു ഏകോപന സ്വഭാവമുള്ളവരാവുക. അതുപോലെ അസുഖങ്ങൾ കൊണ്ട് മറ്റു പരീക്ഷണങ്ങൾ കൊണ്ട് പൊറുതികേടുകൾ കൊണ്ട് അസ്വസ്ഥമാകുന്ന വീട് ആർക്കും ഗുണകരമല്ല. വീട് എപ്പോഴും സുരക്ഷിതമാവണം. നമ്മൾ അങ്ങാടിയിൽ നിന്ന് ആരെങ്കിലും നമ്മെ കുറ്റം ആരോപിക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് ഓടിച്ചെല്ലാനുള്ളത് നമ്മുടെ വീട്ടിലേക്കാണ്. ആ വീട് സുരക്ഷിതമാവണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വീട് സുരക്ഷിതമാക്കാൻ നമുക്ക് വളരെ പ്രധാനമായ ഒരു കാര്യമാണ് മൗലിദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് പാരായണം. അത് വീടിന്റെ സുരക്ഷിതത്വത്തിനും ഏകോപിതമായ രൂപത്തിനും ആളുകൾ തമ്മിലുള്ള ഐക്യത്തിനും എല്ലാ നിലക്കും നമ്മുടെ വീടിന് വളരെ ഗുണകരമായ ഒരു കാര്യമാണ് ഖിറാഅത്തു മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയുടെ മൗലിദ് ഓതുക. പൂർവ്വകാലത്ത് നമ്മുടെ പൂർവികരായ ആളുകൾ അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസധാരയിലുള്ള മുഴുവൻ ആളുകളും അവരവരുടെ വീടുകളിൽ കൃത്യമായി വെള്ളിയാഴ്ച രാവുകളിലും തിങ്കളാഴ്ച രാവുകളിലൊക്കെ റസൂലുള്ളാഹിയുടെ മൗലിദ് ഓതുമായിരുന്നു. അതവര് വലിയ പുണ്യകർമ്മമായി അവർ കണ്ടിരുന്നു. ഇന്ന് പലതും നമ്മുടെ വീട്ടിൽ നിന്ന് മാറുന്നതുപോലെ ഇപ്പോൾ മൗലിദും നമ്മുടെ വീടുകളിൽ നിന്നും മാഞ്ഞു എന്നതാണ് ശരി. 24 മണിക്കൂറും നമ്മുടെ വീടുകളിൽ മറ്റു പലതും നടന്നാലും പല സംഗതികൾ നടന്നാലും നാം നടത്തിയാലും മൗലിദിന് വേണ്ടത്ര പരിഗണന കൊടുത്ത് കൃത്യമായി നടത്തുന്നത് സ്വഭാവം കുറവാണ്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകം കാണാം. തങ്ങൾ പറയുന്നത്, മാമിൻ മുസ്ലിമിൻ ഖറഅ ഫീ ബൈതിഹി മൗലിദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതൊരു മുസ്ലിമും തന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് പാരായണം നിർവഹിക്കുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അയാൾക്ക് നൽകുന്ന മഹാഭാഗ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ഇല്ലാ റഫഅല്ലാഹു സുബ്ഹാനഹു വതആല, അള്ളാഹു ആ മുഅ്മിനിന്റെ ആ മുസ്ലിമിന്റെ വീടിനെ തൊട്ട് ഒരുപാട് സംഗതികൾ ഉയർത്തി കൊടുക്കുന്നതാണ്. നിർബന്ധമായും ഇത് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. തങ്ങൾ പറയുന്നു, അൽ ഖഹ്ത വൽ വബാഅ വൽ ഹർഖ വൽ ഗർഖ വൽ ആഫാതി വൽ ബലിയാതി വൽ ബുഗ്ള വൽ ഹസദ വ ഐന സൂഇ വൽ ലുസൂസ അൻ അഹ്ലി ദാലിക്കൽ ബൈത്ത്. ആ വീട്ടിൽ റസൂലുള്ളാഹിയുടെ മൗലിദ് പാരായണം ചെയ്ത വീട്ടില് ദാരിദ്ര്യം അള്ളാഹു നീക്കിക്കൊടുക്കുന്നതാണ്, ഉയർത്തിക്കളയുന്നതാണ്. പ്ലേഗ് രോഗം അള്ളാഹു ഉയർത്തിക്കളയുന്നതാണ്. തീപിടുത്തം, അതുപോലെ മുങ്ങിമരണം, ആപത്തുകൾ, വിപത്തുകൾ, അതുപോലെ വിദ്വേഷം, അതുപോലെ അസൂയ, അതിൻ്റെ ഒക്കെ പുറമെ കണ്ണേർ, അതുപോലെ തസ്കരന്മാരുടെ ബുദ്ധിമുട്ടുകൾ, അതായത് പിന്നെ കള്ളന്മാരുടെ അപഹരണം തുടങ്ങിയ എല്ലാ പ്രതിസന്ധികളും മാനവറുകൾ കുറച്ച് പറഞ്ഞു. എല്ലാത്തിനും കാവലാണത്രേ റസൂലുള്ളാഹി തങ്ങളെ മൗലിദ് ഓതുക എന്നുള്ളത്. ഇനിയും തീരുന്നില്ല. മഹാൻ പിന്നെയും പറയുന്നു, ഫൈദാ മാത്ത ഹവ്വനല്ലാഹു അലൈഹി ജവാബ മുൻകരിൻ വനകീർ. രണ്ട് മലക്കുകൾ മുൻകർ നക്കീർ അലൈഹിമസ്സലാമിന്റെ ചോദ്യത്തിന്, ഹിസാബിന് വളരെ സരളമായി മറുപടി പറയുന്ന മഹാഭാഗ്യം അള്ളാഹു മൗലിദ് ഓതുന്ന ആൾക്ക് കൊടുക്കുന്നതാണ്. അതിൻ്റെ ഒക്കെ പുറമെ വയകൂനു ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ, സർവാധിപതിയായ രാജാവിൻ്റെ അടുക്കൽ ഉന്നതമായ ഒരു വലിയ സിംഹാസനം തന്നെ, അംഗീകാരം തന്നെ അള്ളാഹു നാളെ അയാൾക്ക് കൊടുക്കുന്നതുമാണ്. ഇതുകൊണ്ട് നമ്മൾ ആ പഴമയിലേക്ക് മടങ്ങുക നിർബന്ധമായും. നമ്മിലേക്ക് റബീഉൽ അവ്വൽ മാസം കടന്നു വരും. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നല്ലൊരു മൗലിദിന്റെ സദസ്സ് നമ്മുടെ വീടുകളിൽ ഓരോരുത്തരും, ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും സംഘടിപ്പിക്കാൻ തയ്യാറാവുക. നബിയുടെ മദ്ഹ് അത് വലിയ മഹാഭാഗ്യമാണ്. അത് വീട്ടിലും നാടുകളിലും പള്ളികളിലും ഒക്കെ സജീവമാക്കേണ്ടതുണ്ട്. ഇതിന്റെ ഈ പറഞ്ഞ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ വാക്കിന്റെ ട്രാൻസ്ലേഷനാണ് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പാടി വെച്ചത്. ഒന്ന് രണ്ട് വരി ഞാൻ പാടാം. മഹാനുവറുകൾ ഇതിനെ നേരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി തന്നതാണ്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. ബഹുമാനപ്പെട്ടവർ ഓർമ്മപ്പെടുത്തി. ഇൻഷാ അള്ളാഹ് ഈ റബീഉൽ അവ്വൽ മൗലിദിന്റെ സമൃദ്ധിയുടെ മാസമായി ആചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഞാൻ ദുആ ചെയ്യാം, നിങ്ങളും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.